20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
Karulai Chemmanthitta Bhagavathi ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയവരെ കണ്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ എൻ.ഡി.എ. സ്ഥാനാർത്ഥി കെ.സുരേന്ദ്രൻ വോട്ട് അഭ്യർത്ഥിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സ്ഥാനാർത്ഥി ക്ഷേത്രാങ്കണത്തിലെത്തിയത്.
ദേവിയുടെ പിറന്നാൾ സദ്യ കഴിക്കാനെത്തിയവരോടാണ് സുരേന്ദ്രൻ വോട്ടഭ്യർത്ഥന നടത്തിയത്. നിലമ്പൂർ മണ്ഡലത്തിലെ പര്യടനത്തിനിടെയാണ് ക്ഷേത്രത്തിലെത്തിയത്. ബിജെപി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ, ബിജെപി ജില്ലാ സെക്രട്ടറി സുനിൽ ബോസ്, സി.കെ. കുഞ്ഞിമുഹമ്മദ്, ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് കമ്പത്ത് ചന്ദ്രൻ, മണ്ഡലം സെക്രട്ടറി മീനാക്ഷി തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. ശേഷം ചെമ്മന്തിട്ട ഭഗവതിയെ തൊഴുതാണ് സുരേന്ദ്രൻ മടങ്ങിയത്. തുടർന്ന് മൂത്തേടം പഞ്ചായത്തിലെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയും വിവിധ കുടുംബയോഗങ്ങളിൽ സംബന്ധിക്കുകയും ചെയ്തു. News bureau, Karulai.
Real fruit power, real juices from Dabur.